കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിന്റെ സങ്കടങ്ങളുടെ താഴ്വരകളില് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടാം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എസ്രായിൽ അതിമനോഹരമായൊരു വചനമുണ്ട്. എസ്ര 8:21. ദൈവസന്നിധിയെ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും. ഒന്നേറ്റ് പറഞ്ഞേ, ദൈവസന്നിധിയെ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും
ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും
മക്കളോടും വസ്തുവകളോടും കൂടെ
മക്കളോടും വസ്തുവകളോടും കൂടെ
ഞങ്ങളുടെ യാത്ര
ഞങ്ങളുടെ യാത്ര
സുഗമമാകുന്നതിന് അതാണ് അവസ്ഥ.
സുഗമമാകുന്നതിനും.
വസ്തുവക, ജോലി. ഇപ്പം ജോലിയുടെയൊക്കെ പ്രൊമോഷൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ യാത്ര സുഗമമാകത്തില്ല, അല്ലേ? ജോലി നഷ്ടപ്പെട്ടാലോ? ഇപ്പം എത്രയോ പേരാണ് ജോലിയാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കണത്. കൊറോണ പ്രമാണിച്ചുകൊണ്ട് ജോലി നഷ്ടപ്പെട്ട ആൾക്കാരില്ലേ? അച്ഛൻ പറഞ്ഞ കേൾക്കണം മക്കൾ. ഈ മോര് കടിയണ പോലെ ഇരുന്നുകൊണ്ട് കടഞ്ഞിട്ടാണ് കർത്താവ് ഈ വെണ്ണ പൊക്കിക്കൊണ്ട് വരുന്നത്. 3-4 ദിവസം പ്രാർത്ഥിക്കും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി. പക്ഷേ എല്ലാം കർത്താവ് തരണത് ഈ ദിവസം രാവിലെ ആയിരിക്കും. ഇപ്പം എന്നാ പറയണത്? കുടുംബസമാധാനവും ജീവിത തകർച്ചയും ഉപവാസം കൊണ്ട് പരിഹരിക്കാവുന്ന, ഉപവാസം കൊണ്ട് നോൻപ് കൊണ്ട് പരിഹരിക്കാവുന്ന. എന്താ പറയണത് നോക്കിയേ. അതായത് ദൈവസന്നിധി ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടെയുള്ള ഞങ്ങളുടെ യാത്ര, ഏത് പറഞ്ഞ്? മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന്
മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഖമാകുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന്
ആഹാവ നദി തീരത്ത് വെച്ച് ഞാൻ ഉപവാസം പ്രഖ്യാപിച്ചു.
നദീ തീരത്ത് വെച്ച് ഞാൻ ഉപവാസം പ്രഖ്യാപിച്ചു.
അപ്പം അതിനിങ്ങനെ കൂടിയൊരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. ആരാണ്? ജീവിതയാത്ര സുഗമമാകുന്നതിന് വേണ്ടി. ആരോട് കൂടി? മക്കളോട് കൂടി. മക്കളായാലും മരുമക്കളായാലും നിസ്സാരൊരു വാക്ക് മതിയല്ല. മരുമകളെ പൈസക്ക് വീട്ടിൽ പോയി നിൽക്കാൻ, പിന്നെ അവൾ വരത്തുമില്ല. അതെന്താ കാര്യം? നമ്മളീ മോങ്ങായിരിക്കുന്ന പട്ടിയുടെ തലേ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെയാണ്. പണ്ടത്തെ സംസാരം കൊണ്ട് ഒന്നും ഇക്കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കന്മാരും പ്രത്യേകം ഞാൻ ഇന്നലെ ഒരു എന്തോ ഒരു വികസനത്തിൻ്റെ വീഡിയോ കണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, നമ്മളുടെ കേരളത്തിൻ്റെ പലരുടെയും മനസ്സ് 200 കൊല്ലം മുമ്പുള്ള മനസ്സാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. റോഡ് വികസിക്കണ്ട, റോഡ് വലുത് വേണ്ട, റോഡ് വികസിക്കണ്ട, പണ്ടത്തെ കാലത്ത് കാളവണ്ടി പോണതേ ഉള്ള വീതി മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്ന് ഇപ്പോൾ 200 കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ആൾക്കാർ ഇന്നും കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നാണ്. അത് ഭൗതിക വികസന കാര്യത്തിൽ മാത്രമില്ല, ആത്മീയ വികസന കാര്യത്തിലും ഇതുപോലെയുണ്ട്. എന്താണ്? നമ്മൾ പുതിയ തലമുറയോട് സംസാരിക്കണത് പഴയ കാലത്തെ വാക്കുകൾ വെച്ചുകൊണ്ടാണ്. അതാണ് കുടുംബകലഹം കൂടുന്നത്. പുതിയ തലമുറയെ മനസ്സിലാക്കാൻ അവരുടെ അഭിരുചികൾ, താല്പര്യങ്ങൾ, നിലപാടുകൾ ഒക്കെ മനസ്സിലാക്കാൻ അവർ കുറേ കാലം കഴിഞ്ഞ് നോക്കി പറയും, നമ്മൾ അവർ പറയണെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. അതിന് സമയമെടുക്കും. അവർ പറയണതെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു 75% അവർ പറയണത് കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് ഇനി 75 കൊല്ലം വേണം. ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിരിക്കുന്നത് ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും അവർ കാണിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് അവരോട് പറയാം. പക്ഷെ എപ്പോഴും നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു ഐഡിയ വേണം. അതിന് മുമ്പ് ആ ഐഡിയ നമുക്കില്ല. നമ്മൾ പറയും, ഓ ഓന്തോടിയാ വേലി വരെ, ചെമ്മീൻ ചാടിയാ ചട്ടി വരെ. അത് പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ ഓന്ത് വേലി വരെയല്ല, വേലിയും പൊളച്ച് പോകും. കാലം മാറിപ്പോയില്ലേ, ഓന്തിൻ്റെ വരെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നുപോയി. അപ്പം ഈ കാലത്തിൻ്റെ മാറ്റം മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓ എവിടെ പോകാനാ പോയി കഴിഞ്ഞാൽ, അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
നമുക്കൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവങ്ങളെന്ന് പറയണത് ആ സ്വഭാവം മിസ്റ്റേക്കാണെന്നല്ല എൻ്റെ അർത്ഥം, അത് പുതിയ കാലത്തെ പുതിയ സ്വഭാവമാണെന്നാണ്. നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റാത്ത സ്വഭാവം. അതുകൊണ്ട് തന്നെ എളിമ ഉപവാസത്തിൻ്റെ ഭാഗമാണ്. തലമുറകളെ മനസ്സിലാക്കാൻ ഉപവാസം വല്ലാതെ സഹായിക്കും. കാര്യം എന്താണ്? എന്ത് വായിന്ന് തിരിച്ചു വരുമെന്ന് നമുക്കൊരു പിടിയില്ല. പക്ഷെ കർത്താവിനറിയാം എന്താണ് വരാൻ പോണത്, എന്താണ് സംഭവിക്കാൻ പോണത്. ഈ വാശി ദുർവാശി എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, അതാണ് ഈ വർക്കൗട്ട് ചെയ്യണം മുഴുവനും. വാശിയും ദുർവാശിയും ഒന്നും സംഭവില്ലേ? അപ്പം ഞാൻ തോറ്റുപോയല്ലോ, ഞാൻ തോറ്റു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളിൽ ആരാണ് വലിയവൻ, അതാണ് പ്രശ്നം. പഴയ പ്രശ്നം തന്നെയാണ്, പുതിയ തോൽക്കുടത്തിലാണെന്നേ ഉള്ളൂ, പഴയ വീഞ്ഞ് തന്നെയാണ്. തങ്ങളിൽ ആരാണ് വലിയവൻ? ഈ വാശി എങ്ങനെ വന്നു? ചില പെൺപിള്ളേർ അവർ തന്നെ ഇഷ്യൂ ഉണ്ടാക്കി, അവർ തന്നെ പ്രശ്നം ഉണ്ടാക്കി വണ്ടി കയറി പോയി വീട്ടിൽ നിൽക്കും. എന്നിട്ട് ചെറുക്കന് അവസാനം രമ്യതാകുമ്പോൾ, കോംപ്രമൈസ് ആകുമ്പോൾ പറയും, എന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറയും. അപ്പോൾ ഉടനെ അമ്മായി അമ്മ ചെറുക്കനോട് പറയും, നീ അവളെ തല്ലി ഓടിച്ചതല്ല, അവളെ തന്നെത്താൻ പോയതല്ലേ, പോയ പോലെ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും. ഞൊട്ടും വരത്തില്ല. അതാണ് സാധനം. 50% പേര് വരാം. അവളെന്താ വരാത്തത്? തിരിച്ച് വരാത്തത് എന്താണ്? അവളുടെ പ്രശ്നം ഉണ്ടാക്കി പോയതാണെന്ന് വിചാരിച്ചോ? എന്തുകൊണ്ടാണ് അവൾ തിരിച്ച് വരാത്തത്? അവളിനോട് ഞാൻ ചോദിക്കും, എടി മോളെ, നീ അല്ലേ ഇഷ്യൂ ഉണ്ടാക്കിയത്, നീയല്ലേ പോയത്, നീയല്ലേ തിരിച്ച് വരേണ്ടത്? അപ്പോൾ അവൾ പറയും, എൻ്റെ അച്ഛാ ഞാൻ ചെന്നാൽ എനിക്ക് പട്ടിയുടെ വില ഉണ്ടാകത്തില്ല, പിന്നെ ഞാനെങ്ങനെ പോവും? പാവത്തിൻ്റെ പ്രശ്നം അതാണ്. ഞാൻ ചെന്നാൽ അവിടെ ചെന്നാൽ ആ അപ്പം ഗതി കെട്ടാ പുലി, അപ്പം അമ്മായിയമ്മ കയ്യിലും പിടിച്ച് നിൽക്കുകയല്ലേ, ആ അങ്ങനെ വരട്ടെ, ഗതി കെട്ടാ പുലി പുല്ലും തിന്നുമെന്ന് പറയും. ആരോട് പറയും? വെറുതെ പറയും. പോരെ, മോന്തക്കടിക്കാൻ വേറെ വല്ല പ്രശ്നമുണ്ടാ? അപ്പം ഇങ്ങനെ ഓരോ വിഷയം ഇവരിതിൻ്റെ അടിച്ചതിൻ്റെ അകത്ത് കയറരുത് എന്ന് പറഞ്ഞ് നിൽക്കും. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അമ്മ എന്താണ് ഈ മകനോട് പറയണത്? എടാ അവൾ വന്നില്ലേ പോട്ടറ, ഇതിനേക്കാൾ സ്ത്രീധനത്തെ വേറെ പെണ്ണെ കിട്ടും, കൊള്ളാം, നാട്ടിൽ പെണ്ണുങ്ങൾ മൊത്തമല്ലേ, ഒന്നും രണ്ടും പ്രസവിച്ചാണെന്നുള്ള കുഴപ്പമൊന്നുമില്ല, അവിടെ ഇവിടെ ഇതുപോലെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അതിനേക്കാൾ നല്ല ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് വീട്ടിൽ വഴിയിൽ വെച്ചുള്ള സംസാരമാണിത്. കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വഴിയിൽ വെച്ച് നിങ്ങൾ എന്താ സംസാരിച്ചത്? കേട്ടില്ലേ സംസാരം? ഞാനീ പറഞ്ഞ കാര്യം കേട്ടില്ലേ? ഇതാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. അവൾ പോണേ പോട്ടെ, അവൾ പോയാൽ അവളെക്കാൾ നല്ല പെണ്ണ്, സൗന്ദര്യമുള്ള പെണ്ണ്, കാശുള്ള പെണ്ണ് വരും എന്നാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. പക്ഷേ കർത്താവ് ചോദിക്കുക ആ ചോദ്യം, വഴിയിൽ വെച്ച് നിങ്ങൾ എന്തിനെ പറ്റിയാണ് സംസാരിച്ചത്? വീട്ടിലിരുന്ന് പറയാൻ പറ്റാത്ത ദിവസം കാര്യങ്ങൾ, കർത്താവിനെ കേൾപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് വഴിയിൽ വെച്ച് സംസാരിക്കണത്. പക്ഷേ കർത്താവിനെ കേൾപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് വഴിയിൽ വെച്ച് സംസാരിച്ചതെന്നുണ്ടെങ്കിൽ കർത്താവ് അത് കേൾക്കാൻ താല്പര്യപ്പെടുകയില്ലെന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങളെക്കൊണ്ട് ആദ്യം അത് സത്ത പറയിപ്പിക്കണ പറയിപ്പിക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞില്ലേ വഴിയിൽ വെച്ചു. ദൈവത്തിന് നിരക്കാത്ത, കുടുംബം തകർക്കുന്ന എത്ര എത്ര കാര്യങ്ങൾ നിങ്ങൾ പെരുവഴി വെച്ച് പറഞ്ഞു. അതെല്ലാം എണ്ണി എണ്ണി പറയിപ്പിക്കും. ഇതുകൊണ്ടാണ് എളിമപ്പെടാൻ വേണ്ടി ഉപവാസം വെച്ചിരിക്കുന്നത്. ശ്രുതിക്കട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, എളിമപ്പെട്ട് വിശുദ്ധി പ്രാപിക്കാൻ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. ദിവ്യകാരുണ്യത്താൽ മുദ്രയിടണമേ. ലോകമാസകലം ഇരുന്നു കൊണ്ട് ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, കരങ്ങൾ വീശി യേശുവെ ആരാധിക്കാം.
ആരാധന, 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 ആരാധന.
എല്ലാവരും
ആരാധന, ആരാധന, ആരാധന,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന.
ഒരിക്കൽ കൂടി ആ വചനങ്ങൾ വായിച്ച് നമ്മൾ ശുശ്രൂഷ സ്ഥാപിച്ചിട്ട് നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താ പറയണത്? എസ്രാ 8:21. ദൈവസന്നിധിയിൽ, ഏറ്റു പറഞ്ഞേ, ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും
ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകളോടും കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ആഹാവ് നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു.
കൂടെയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ആഹാവ നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു. അപ്പോൾ ഉപവാസത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ദൈവത്തോട് ഉപവാസത്തിലൂടെ എന്താ ചെയ്യണത്? നോൻപിലൂടെ എന്താ ചെയ്യണത്? ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? മക്കളോടൊത്ത് യാത്ര സുഗമമാക്കണം. ജീവിതയാത്ര മക്കളോടൊത്ത് മരുമക്കളോടൊത്ത് യാത്ര സുഗമമാക്കണം. അപ്പം നിൻ്റെ ജീവിത പങ്കാളി ചിലർ പറഞ്ഞില്ല, എൻ്റെ അച്ഛാ അവൾ ഫോൺ പോലും വിളിക്കണില്ല അച്ഛാ, അഥവാ ഞങ്ങളെ വിളിക്കണമെങ്കിൽ അവൾ കൊച്ചിന് കൊടുക്കും അച്ഛാ എന്ന് പറയും.
അപ്പോഴ് കൊച്ചിനോട് പറയും, അമ്മയ്ക്ക് കൊടുക്കും, എനിക്ക് അമ്മയോടാ സംസാരിക്കേണ്ടെന്ന് പറയും. അമ്മയ്ക്കൊന്നും സംസാരിക്കാനില്ല, അമ്മ ഫോൺ വാങ്ങിക്കുന്നില്ല അപ്പ എന്ന് പറയും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ സുഖം, ജീവിതയാത്ര സുഗമോ അല്ല. പലരുടെയും ജീവിതയാത്ര, കുടുംബ ജീവിതയാത്ര സുഗമമല്ല. അപ്പം നമ്മൾ കർത്താവിനോട് പറയും, കർത്താവ് ഞങ്ങൾ എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടും കുടുംബ ജീവിതം സമാധാനത്തിൽ വരാത്തത്? അപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഇത് ക്രമീകരിക്കാൻ പാടായി വരും. എൻ്റെ ദൈവത്തിന് നിൻ്റെ ജീവിതം തകർന്നതാണോ? പടല പിണക്കങ്ങളും തൊഴുത്തിൽ കൊത്തുകളും വാശിയും വൈരാഗ്യവും തൻപോരിമ മനോഭാവവും കൊണ്ട് അകന്നു പോയതാണോ? ജീവിതയാത്ര സുഗമമല്ലേ? അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ എസ്രാ 8:21 നീ വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹം പ്രാപിക്കണം. എന്താണ്? മക്കളോടും മാത്രമല്ലേ, വസ്തുവകളോടും. കാര്യം വസ്തുവക കാരണമാണല്ലോ ഇപ്പം പിണങ്ങി നിൽക്കണത്. പാക ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത് പല കുടുംബങ്ങളിലും. എന്താണ് അവരെ അളന്ന് നോക്കിയിട്ട് ഇപ്പം ചില അമ്മമാർ പറയും, അമ്മമാരുടെ ഓഹരിയുണ്ട്, ശരി. അപ്പോൾ എന്താണ് അളന്ന് നോക്കിയിട്ട് എന്താ പറയണത്? അപ്പോൾ അമ്മ ചില മക്കളോട് പ്രത്യേക താല്പര്യം കാണിക്കും, പ്രത്യേകിച്ച് പെൺമക്കളോട്. അപ്പോൾ അവരോട് ആ മക്കൾ പറയും, അവർക്ക് നമ്മൾ ഇത്രയും കൊടുത്തതല്ലേ, 20 ലക്ഷം കൊടുത്തതല്ലേ, 50 പവൻ കൊടുത്തതല്ലേ, അത്രയും ഞങ്ങളുടെ ഓഹരി ഇല്ലല്ല, അതൊന്നും ഇപ്പം കൂട്ടണ്ടെന്ന് അമ്മ പറയും. തീർന്നില്ല പരിപാടി. അതൊന്നും ഇപ്പോൾ കൂട്ടേണ്ട കാര്യമില്ല, അപ്പൻ്റെ സ്വത്താണ്, പിതാക്കന്മാരുടെ സ്വത്താണ്, വിഭജിക്കുമ്പോൾ അപ്പനാ അപ്പനാ. അതെങ്ങനെ സാധിക്കും? അനീതിയല്ലേ സംഭവം? അവർക്ക് കൊടുത്തതല്ല, അവർ കൊടുത്തതിൻ്റെ അകത്ത് ഇതെല്ലാം തുല്യമായിട്ട് വീതിക്കുമ്പോൾ തുല്യ ഓഹരി കൊടുക്കണം, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ തുല്യ ഓഹരി നമ്മൾ കൊടുത്തതിൻ്റെ ബാക്കി ആ മക്കളെ വെറുതെ ഇങ്ങനെ വട്ടപൂജ്യമാക്കി കളയുമ്പോൾ അമ്മമാരങ്ങനെ ഉണ്ട്, എനിക്കറിയാം. കാര്യം ഇവർ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് തല്ലിപ്പിടഞ്ഞ് പോയാൽ അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന അമ്മമാരാണ് ഇങ്ങനെയുള്ള വട്ടം ചവിട്ടി ചവിട്ടണത്. മനഃപൂർവ്വം ഉണ്ടാക്കണതാണ് ഇതെല്ലാം പ്രശ്നങ്ങൾ. ഈ ഉപവാസം കണ്ടി ഒരു നോൻപ് കൊണ്ട് തീരാത്ത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട് കുടുംബങ്ങളിൽ. കാര്യം ഇവരുടെ മനോഭാവമല്ലേ മാറേണ്ടത്. അതുകൊണ്ട് കർത്താവ് എന്താ പറയും? നിങ്ങളുടെ വസ്ത്രങ്ങളല്ല ഹൃദയങ്ങളാണ് കീറേണ്ടത്. അതാണ് സംഭവം. വസ്ത്രങ്ങളല്ല ഹൃദയങ്ങളാണ് കീറേണ്ടത്. ഞാൻ ഏതെങ്കിലും വശം പറയുകയല്ല, നമുക്ക് വശം പറയാൻ പറ്റത്തില്ല. കാര്യം എന്താ? കർത്താവ് നീതിയായിട്ടുള്ള കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കണം.
ഈ വസ്തുവകകളോടും കൂടെ എന്നാണ് പറഞ്ഞിരിക്കണത്. എസ്രാ 8:21 പറയുന്നത് എന്താണ്? മക്കളോടും വസ്തുവകകളോടും കൂടെ. അപ്പോൾ വസ്തുവകകളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. വസ്തുവകകൾ കൈകാര്യം ചെയ്യുമ്പോൾ മക്കൾക്കെല്ലാം ഇപ്പം ചില അപ്പന്മാർ, മണ്ടന്മാർ, അമ്മമാർ ശുദ്ധഗതിക്കാരും ഉണ്ടാകും. അതാണല്ലോ ഈ അനാഥാലയത്തിൻ്റെ എണ്ണം കൂടണത്. അപ്പന്മാരും മണ്ടന്മാരും അമ്മമാർ ശുദ്ധഗതിക്കാരുമായതുകൊണ്ടാണ് അനാഥാലയത്തിൻ്റെ എണ്ണം കൂടുന്നത്. എന്താണ്? അവരുടെ ഓഹരി പോലും വെക്കാതെ എല്ലാ മക്കൾക്ക് വേണ്ടി വിധിച്ചു കളയും. ഒപ്പിട്ട് കൈ കിട്ടി കഴിയുമ്പോൾ മക്കൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാകും. ഒപ്പിടണവരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. പാകോടമ്പോൾ ഒപ്പിടണവരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും. ഒപ്പിട്ട് കഴിയുമ്പോൾ ഇവരാരാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാകും. എന്താ കാര്യം? പിന്നെ നിങ്ങളെ എങ്ങനെ പാക്ക് ചെയ്യാം? പിന്നെ അവിടെ പറഞ്ഞ എന്താണ്? പിന്നെ മര്യാദ കടങ്ങി നിങ്ങൾ കിടന്നേക്കണം. ബുദ്ധിബോധമില്ല, എല്ലാം ഒപ്പിട്ട് കൊടുത്തില്ല എന്ന് മകൾ ചോദിക്കുമ്പോൾ മരുമകൾ പറഞ്ഞ എന്താണ്? മര്യാദ കടങ്ങി കിടക്കണം, മര്യാദ കിടന്നാൽ ഞാൻ ഭക്ഷണം തരാം എന്ന് പറയും. ഒക്കെ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ വിവരം അറിഞ്ഞു. അതെന്തുകൊണ്ടാണ്? ശുദ്ധഗതിക്കാരായത് കൊണ്ടാണ്. എങ്ങനെയാണ് ഈ ശുദ്ധഗതി വന്നത്? ഈ സംരക്ഷണം പോയത് എങ്ങനെ? മക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് മാതാപിതാക്കന്മാർക്ക് എങ്ങനെ സംരക്ഷണം പോയി? That's my question. ഞാൻ ചോദിക്കും അമ്മച്ചി ചോദിക്കും, അമ്മച്ചി ഇങ്ങനെ ചെയ്തത് ശരിയാണോ? അവർ നോക്കുക, അവരെൻ്റെ മക്കളല്ലേ എന്ന് പറയും. അത് നിങ്ങൾ സോപ്പിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണ കാലമില്ല, 5 വയസ്സ്, അതായിരുന്നു അവരുടെ ഇവിടെ തലയിരിക്കണത്. ചില മാതാപിതാക്കന്മാർക്ക് ഇപ്പോഴും പറയണത് എൻ്റെ മകളെങ്ങനെ വളർന്നെന്നാണ് ഓർക്കണത്, മകനെങ്ങനെ വളർന്നു അവർക്കറിയത്തില്ല. അവിടെ മനസ്സിലൊക്കെ ഇരിക്കണ പണ്ടത്തെ 5ാം ക്ലാസ്സുകാരനെയാണ് മനസ്സിലിരിക്കണത്. അതൊക്കെ പോയി, ആ കാലം പോയി. ഇപ്പം അവന് 10, 30, 40 വയസ്സുണ്ട്. അവർ നിങ്ങളെ പെട്ടിക്ക് വരെ അച്ചാരം കൊടുത്തിട്ടാണ് ഇരിക്കണത്. അപ്പോൾ എന്താ നിങ്ങളെ ശുദ്ധഗതി കൊണ്ടാണ് വന്നിരിക്കണത്. ഇതെന്താ സംഭവിച്ചിരിക്കണത്? ഒരു പരിധി വരെ ഇത് പ്രൊട്ടക്ഷൻ പോയത് കൊണ്ടാണ്, സംരക്ഷണം. കാര്യം നിങ്ങളെ കർത്താവിനെ അടുപ്പിക്കണില്ല. കർത്താവിനെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയും, മകളെ ഇപ്പം അത് ചെയ്യണ്ട, അല്ലെങ്കിൽ കർത്താവ് തട്ടി തട്ടി മാറ്റും. ഞാനൊരു 21 ലക്ഷം കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട് കൗൺസിലിങ്ങിലൂടെ. അതായത് ആ വിഷയം കർത്താവ് ഏറ്റെടുത്താൽ ഈ വിഷയം നടത്തിക്കാതെ നടത്തിക്കാതെ കൊണ്ടുപോകും. നടത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകണമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ടാണ് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നീ നിരന്തരം ഉപവസിക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉപവസിക്കണം, പ്രശ്നങ്ങൾ കൂടുതലാണെങ്കിൽ. ഞാനിതൊക്കെ പറയാൻ കാര്യം മനസ്സിൽ നിന്നിട്ട് പറയണതല്ല. എസ്രാ എഴുതിയിരിക്കണല്ലേ 8:21 എന്താണ്? മക്കളോടും വസ്തുവകളോടും കൂടെ യാത്ര സുഗമമാകുന്നതിന് വേണ്ടി ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചെന്ന്. അപ്പോൾ വലിയ നോൻപ് കാലത്തെ അതിന് ഭൗതികമായ വശമുണ്ട്, വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്ന വശമുണ്ട്, മക്കളുമായിട്ട് ജീവിക്കുന്ന വശങ്ങളുണ്ട്, എല്ലാം കൂടിയാണ് നിൽക്കണത്. അപ്പോൾ ഉപവാസ എസ്രാ നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണം. എന്തെങ്കിലും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കൾ ആ വചനം വായിച്ചുകൊണ്ട് അതനുസരിച്ച് ഉപവസിച്ചുകൊണ്ട് അതനുസരിച്ച് ദൈവകൃപയ്ക്ക് വേണ്ടി കുടുംബത്തെ സമർപ്പിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സ്തുതിക്കട്ടെ. Hallelujah, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ സ്തോത്രം. യേശുവേ കൈകൾ ഉയർത്തി അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
യേശുവേ സ്തോത്രം. യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും മക്കളെ. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. എവിടെയാണ് രോഗമുള്ളത്? ഉദരത്തിലാണെങ്കിൽ ഉദരത്തിൽ കൈവെക്കണം, ശിരസിലാണെങ്കിൽ ശിരസിൽ കൈവെക്കണം, നെറ്റിയിൽ കൈവെക്കണം, നെഞ്ചിലാണെങ്കിൽ നെഞ്ചിൽ കൈവെക്കണം, ശ്വാസകോശങ്ങളിലാണെങ്കിൽ ശ്വാസകോശത്തിൽ കൈവെക്കണം. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കർത്താവേ, അങ്ങയുടെ അഭിഷിക്തൻ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയെ, ഞങ്ങളെ പിന്നിൽ നയിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോൾ കർത്താവേ, വചനം നൽകിക്കൊണ്ട് കർത്താവേ, വെളിപാട് നൽകിക്കൊണ്ട് കർത്താവേ, വഴിയും ലക്ഷ്യവും നൽകുന്ന കർത്താവേ, എപ്പോഴും വരെ സ്പർശിക്കണമേ കർത്താവേ. ഈശോ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാലും മുറിവേറ്റവനെ, ഈശോ മുൾക്കിരീടം ചൂടിയവനെ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
യേശുവേ hallelujah, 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 hallelujah.
എല്ലാവരും സ്തുതിക്കട്ടെ കർത്താവേ. ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ, ഇപ്പോൾ സ്പർശ കർത്താവേ. അങ്ങയുടെ വിശുദ്ധമായ വലതുകരം, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം കർത്താവേ, ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും കർത്താവേ ഇപ്പോൾ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ കർത്താവ്, വൈദ്യാഘാതം പോലെ കർത്താവ്, ഗർഭാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, ശിരസിന്റെ രോഗങ്ങള്, കിഡ്നി രോഗങ്ങൾ കർത്താവേ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ കർത്താവേ. ഈ വാത രോഗങ്ങൾ കർത്താവേ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണ കർത്താവേ. ശിരസിലെ കർത്താവേ നിന്റെ വലതുകരം വെക്കണമേ ഈശോ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തുന്ന കർത്താവ്, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവ്.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
ഉദര രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, ശിരസ് രോഗങ്ങള്, ചിരങ്ക് രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, അപസ്മാര രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ഈ നിമിഷം മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു.
Hallelujah, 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 hallelujah. ഈശോയേ, തീരാവ്യാധികള് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. യേശുവേ രക്ഷക, ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. യേശുവേ രക്ഷക, ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് പാടാം,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ചേർന്ന് പാടാം. എല്ലാവരും
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
എല്ലാവരും ചേർന്ന്
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളോടും വസ്തുവകളോടും കൂടിയെന്നാണ് എസ്രാ 8:21 പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വചനം വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തകർന്ന് നിൽക്കുന്ന മക്കൾ, പരീക്ഷ തോറ്റു നിൽക്കുന്ന മക്കൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കൾ, പുതിയ പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾ, നൈപുണ്യ പരീക്ഷകൾ, അതുപോലെ തന്നെ മത്സര പരീക്ഷകൾ ഒക്കെ എഴുതാൻ പോകുന്ന മക്കൾ, എഴുതി കഴിഞ്ഞ മക്കൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, അഡ്വൈസ് മെമ്മോ പ്രതീക്ഷിക്കുന്നവർ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിസ പ്രതീക്ഷിക്കുന്നവരെ, ഇൻ്റർവ്യൂ പ്രതീക്ഷിക്കുന്നവരെ, ഭാഗുടമ്പടി നടക്കാൻ ആഗ്രഹിക്കുന്നവരെ, വീടില്ലാത്തവരെ, സാമ്പത്തികമായ കടങ്ങളാൽ വിഷമിക്കുന്നവരെ, ജീവിതമാർഗമില്ലാത്തവരെ, അടഞ്ഞു പോയവരെ, എല്ലാ തരത്തിലും വേദനപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പാടാതെ മനസ്സ് കുഴങ്ങുന്നവരെ, കർത്താവേ, ഞാൻ മക്കളെ എല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിൻ്റെ വിശുദ്ധമായ വലതുകരത്തെ ഇപ്പോൾ സ്പർശിക്കണമേ. ദിവ്യകൃപാന ഞാനെടുത്ത് ആശീർവദിക്കുമ്പോഴേ കൊടിയ കാറ്റ് ആത്മാവിൻ്റെ അഗ്നിയാൽ എല്ലാവരുടെയും ജീവിത പ്രശ്നങ്ങളെ നീ പൂർണ്ണമായി കർത്താവെ, പൂർണ്ണമായി നീ കർത്താവെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഇപ്പോഴാശീർവാദം സ്വീകരിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും ആവശ്യിക്കട്ടെ. സ്തുതിക്കട്ടെ മക്കളെ, യേശു സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
കർത്താവിൻ്റെ ആശീർവാദം നൽകാൻ പോകുകയാണ്. അപ്പോഴും നിങ്ങളെ സ്തുതിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കണം. Praise the Lord. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തി ആയിരിക്കുന്ന അവസ്ഥയിൽ മുട്ടുമേൽ നിൽക്കാൻ കഴിയുന്നവരെല്ലാം മുട്ടുമേൽ നിന്ന് കരമുയർത്തി മനമുയർത്തി സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. വ്യത്യസ്തമായ രാജ്യങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളുടെ മേൽ, ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ കർത്താവ് സൗഖ്യം നൽകുകയാണ്, അനുഗ്രഹം ചൊരിയുകയാണ്. രോഗദുരിതങ്ങളിൽ, കടഭാരങ്ങളിൽ കഴിയുന്നവര്, തീരാവ്യാധിയിൽ കഴിയുന്നവര്, മനോദുഃഖത്തിൽ കഴിയുന്നവര്, സന്താന ഭാഗ്യമില്ലാത്തവരെ, ഭവനരഹിതരെ ഈശോ ആശീർവദിക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടവരെ ഈശോ ആശീർവദിക്കുകയാണ്. നോൻപിലൂടെ പരിവർത്തനത്തിലേക്ക്, രൂപാന്തരത്തിലേക്ക് കുടുംബങ്ങളെ ഈശോ വിളിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ്. നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങൾ ഏറ്റെടുക്കുന്നു. സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവരെ, കടഭാരത്തിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. കരമുയർത്തി മനമുയർത്തി സ്തുതിക്കട്ടെ. കൊറോണ വൈറസ് രോഗികളെ ഈശോ സുഖപ്പെടുത്തുകയാണ്. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ശിരസ് നമിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.